ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും suhara vlogിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വർത്തമാനങ്ങളൊക്കെ, വിശേഷങ്ങളൊക്കെ? അപ്പോൾ കുറച്ച് ദിവസമായി ഓൺ വോയിസ് വീഡിയോ അല്ലേ, മീറ്റപ്പിൻ്റെ പ്രോഗ്രാമൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ ഇനിയും ഉണ്ട് കേട്ടോ മീറ്റപ്പിൻ്റെ പ്രോഗ്രാമിൻ്റെ ബാക്കി വീഡിയോസൊക്കെ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ തൽക്കാലം ഇന്ന് വേറൊരു വീഡിയോ ആയിക്കോട്ടെ. എന്നും ഒരേ വീഡിയോ ആകുമ്പോൾ എടുത്ത് തുറന്ന് നോക്കുക പോലുമില്ല. അപ്പോൾ നമ്മൾ കാണാനായിട്ട് ഇരിക്കുകയല്ലേ കുറേ പ്രേക്ഷകർ നമ്മളുടെ. അപ്പോൾ യാത്ര ചെയ്തിട്ട് തന്നെ എനിക്ക് ജലദോഷം പിടിച്ചു. അപ്പോൾ ഞാനതാണ് പിന്നെ ആ വീഡിയോസ് തന്നെ അങ്ങട് അപ്ലോഡ് ചെയ്തത്. വോയിസ് സൗണ്ട് ബുദ്ധിമുട്ടായിട്ടുണ്ട്, ജലദോഷമായി, നീരിറങ്ങിയിട്ടേ വിയർപ്പല്ലേ, ഭയങ്കര വിയർപ്പ്. ഞാനാണെങ്കിൽ നല്ലോണം വിയർക്കുകയും ചെയ്യും. പിന്നെ ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ TV 90 Kerala TV 90 channel കാണുന്നവരാരൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ പിന്നെ നമ്മളെ ജെയിംസ് എന്നൊരു വ്ളോഗറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ? അപ്പം നമ്മളെ ചാനൽ കാണുന്നുണ്ട്, കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇത് ന്യൂസ് ചാനൽ പോലത്തെ ചാനലാണ്. ഞാൻ പറഞ്ഞു തന്നത് നമ്മളെ ദിയ ഫാത്തിമേനെ കാണാതായ അന്ന് മുതൽ അവർ ഇറങ്ങിയതാണ് അന്വേഷണത്തിന്. ഭിക്ഷാടന കേന്ദ്രങ്ങൾ മാഫിയകളെ അടിസ്ഥാനമാക്കിയിട്ട് രാവൊന്നില്ല പകലൊന്നില്ല, അങ്ങനെ നമ്മളെ ഓരോരോ സ്ഥലങ്ങളിലും, എറണാകുളം, ആലപ്പുഴ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ, ജില്ലകളിൽ, പ്രത്യേകിച്ചും ജില്ലാ കേന്ദ്രങ്ങളിലാണ് അദ്ദേഹം രാത്രി അദ്ദേഹത്തിൻ്റെ ക്യാമറാമാനും കൂട്ടിയിട്ട് സെർച്ച് ചെയ്യുന്നത്. രാത്രി കാലങ്ങളിലൊക്കെ തൻ്റെ ജീവന് തന്നെ ഭീഷണിയുണ്ട് എന്നിട്ടും കുറേ പേര് വളഞ്ഞിട്ട് അടിക്കാൻ നോക്കി. അപ്പോൾ ചാനൽ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാനിതിവിടെ പ്രത്യേകം എടുത്തിട്ട് പറയാൻ, ആ നന്മ നിറഞ്ഞ മനുഷ്യൻ്റെ പ്രവർത്തനം അംഗീകരിക്കേണ്ട തന്നെയാണ്. ഈ ലോകം നമ്മളെല്ലാവരും അംഗീകരിച്ച് കൊടുക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് ഒരു ചാനലിലും ഒരു ന്യൂസും ഞാൻ കണ്ടില്ല അവരെ പ്രവർത്തനത്തെക്കുറിച്ച്. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള നമ്മളുടെയൊക്കെ കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം രാവില്ല പകലില്ലാണ്ട് ഭീഷണിയൊന്നും വകവെക്കാണ്ട് രംഗത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ സത്യത്തിൽ ആ മനുഷ്യനെ എല്ലാവരും ആദരിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്താനും കൂടിയാണ് ഞാൻ വന്നത്. അങ്ങനെ ഒരു അംഗീകാരമോ അങ്ങനെയുള്ളൊരു കാര്യങ്ങളോ ആ മനുഷ്യന് ലഭിച്ചിട്ടില്ല. എന്താ അറിയില്ല, അത് ആരുടെയും ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. ഞാൻ ഒരു ചാനലിലും അദ്ദേഹത്തെ പ്രശംസിക്കുന്ന ജെയിംസ് എന്നാണ് ആ മനുഷ്യൻ്റെ പേര്. മെലിഞ്ഞ് സ്കെൽറ്റായി. ഞാനിവിടെ കൊടുക്കാട്ടോ ചാനലും അവരുടെ പേരും ഒരു വീഡിയോ സ്ക്ലിപ്പ് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം.
അപ്പോൾ കാണുന്ന ഒരുപാട് പേരുണ്ട് ഉണ്ടെന്നാണ് തോന്നുന്നത്. ലക്ഷങ്ങൾ വ്യൂ ഉള്ള ഒരു ചാനലാണ്. പിന്നെ നമ്മളിവിടെയൊക്കെ ഭിക്ഷാടനക്കാർ വരാറുണ്ട്. കൂടുതൽ ഈ സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ആരും അങ്ങനെയുള്ളവർക്ക് ഭിക്ഷ കൊടുക്കാണ്ടിരിക്കുക. പിന്നെ കുറേ വീട്ടമ്മമാർ എന്നെ പോലത്തെ എന്ന് പറയാം. ഞാനിപ്പോൾ കുറേ യൂട്യൂബേഴ്സിനെ ഞാൻ പരിചയപ്പെട്ടു. ഒന്ന് നമ്മളെ കൊല്ലത്തുള്ള നൂറ വ്ളോഗ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ വീഡിയോ കണ്ട്. അപ്പോൾ നൂറ വ്ളോഗിന്റെ പിന്നെ ഉമ്മയും സുഖമില്ലാത്ത ആൾ, ക്യാൻസർ പേഷ്യന്റാണ്. പിന്നെ സഹോദരി മാനസിക രോഗി, അതേപോലെ അവരുടെ മകന് സുഖമില്ല, അവർക്ക് സുഖമില്ല. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിലിരിക്കുന്ന കുറച്ച് വീട്ടമ്മമാരൊക്കെ നമ്മൾ വീട്ടിനുള്ളിൽ പുറത്ത് പറയാനും സോഷ്യൽ മീഡിയയിൽ പുറത്തോട്ട് ഇറങ്ങാനും പറയാനും കഴിയാതെ മിണ്ടാതെ ഇന്നും കുറേ വീടുകളിൽ പട്ടിണിയുള്ളവരും പ്രയാസമുള്ളവരും കുറേ സ്ത്രീകളുണ്ട്. കല്യാണം കഴിഞ്ഞ് ഒന്നുകിൽ ഭർത്താവ് കള്ളൂടി, അല്ലെങ്കിൽ ഇട്ടേച്ച് പോയി, അല്ലെങ്കിൽ വേറെ പെണ്ണിന്റെ പുറകെ പോയി, ഒക്കെ കുറേ ഇഷ്യൂസ് ഉള്ളവരുണ്ട്. കുറച്ച് പേരൊക്കെ യൂട്യൂബ് ചാനലൊക്കെ ആയിട്ട് രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഈ രംഗത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ എല്ലാ സഹോദരി സഹോദരന്മാരും വീട്ടമ്മമാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇങ്ങനെയുള്ള സ്ത്രീകൾ പുറത്തോട്ട് ഇങ്ങനെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുമ്പോൾ ഭിക്ഷ കൊടുക്കാതിരിക്കുക. ബസ് സ്റ്റാൻഡുകളൊക്കെ കാണും, അവിടുന്ന് ഭിക്ഷ കൊടുക്കാതിരിക്കുക. അവർക്കൊരു മാഫിയ സംഘം തന്നെയുണ്ട്. അതൊക്കെയാണ് ഇദ്ദേഹം പുറത്ത് വന്നിട്ടുള്ളത്. എന്നാൽ സാധാരണ ലെവലിലുള്ള പെൺകുട്ടികളുണ്ട് കഷ്ടത അനുഭവിക്കുന്നത്. ആ ഉണ്ടെങ്കിൽ അത് ഗൂഗിൾ പേ ആയിട്ട് 10 രൂപയെങ്കിൽ 10 രൂപ, 20 ആണെങ്കിൽ 20 അവർക്ക് അയച്ചു കൊടുക്കുക. ശരിക്ക് കുടുംബത്തിന് മാനക്കേട് ഓർത്തിട്ട് പുറത്ത് പറയാതിരിക്കുന്നവരുണ്ടാവും കുറേ വീട്ടമ്മമാർ. അത് മോശമാണ്. ഇപ്പോഴും പട്ടിണിയും പ്രയാസങ്ങളായിട്ട് ഇരിക്കുന്ന കുറേ പെൺകുട്ടികളുണ്ട്. ചിലപ്പോൾ ഏജ് പോലും ആയിട്ടുണ്ടാവില്ല, അവർക്ക് ഒന്ന് രണ്ട് കുട്ടികളും ആയിട്ടുണ്ടാവും. സ്വന്തം വീട്ടിൽ തന്നെ സ്ഥാനമില്ലാതെ ഇരിക്കുന്ന കുറേ പെൺകുട്ടികളുണ്ട്. പിന്നെ ഭർത്താവിനെ സഹിച്ച് അടിച്ചു പിടിച്ച് നിൽക്കുന്ന പെൺകുട്ടികളുണ്ട്. ഒഴിവായാൽ ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്ന് നമ്മൾ വീട്ടുകാർക്കൊരു ബാധ്യത ആവില്ലേ, ഇനിയിപ്പോൾ ഈ പ്രായത്തിൽ എന്ത് ജോലി എടുക്കും, ഒരു ജോലിയൊന്നും അറിയില്ല, എന്ത് ജോലിക്ക് പോവും, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ പറഞ്ഞു തന്നത്, അങ്ങനെയുള്ള ഈ വരുന്ന അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന സ്ത്രീകളുണ്ട്, കുട്ടീനെ ഒക്കത്ത് വെച്ചിട്ട് വരും. അപ്പോൾ ആ കുട്ടീനെ മുഖത്ത് നോക്കുമ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് പാവം തോന്നും. അപ്പോൾ എന്തിനെങ്കിലും മീൻ വാങ്ങിക്കാനോ എന്തിനെങ്കിലും ആവശ്യത്തിന് എടുത്ത് വെച്ച പൈസ അതിൽ നിന്ന് എടുത്ത് കൊടുക്കും. ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. പകരം ഈ പുറത്ത് പറയാനൊക്കെ പറ്റാത്ത വീടുകളിലൊക്കെ കുറച്ച് സാമ്പത്തിക പ്രയാസമുള്ള വീട്ടമ്മമാരുണ്ടാവും, പറയാൻ മടിച്ചിട്ട്. അവരെ തന്നെ സഹായിക്കുകയാണെങ്കിൽ അതിന് പടച്ചോൻ്റെ അടുത്തുനിന്ന് ഒരു ദുആ എങ്കിലും ആ പടച്ചോനെ അവരെ നമ്മളെ സഹായിച്ചല്ലോ എങ്കിലും കിട്ടും. അല്ലാണ്ട് ഇങ്ങനെ വരുന്ന സ്ത്രീകളെ സപ്പോർട്ട് ചെയ്താൽ നാളെ നമുക്ക് നമ്മളെ കുഞ്ഞുങ്ങളേനാണ് നഷ്ടമാവുക. അവർ സ്റ്റാൻഡുകളിലൊക്കെ കിടന്നുറങ്ങുന്ന ഇവരുടെ ചാനലൊന്ന് പോയി കാണുക, TV Kerala 90. അപ്പോൾ കാണുമ്പോൾ നേരിട്ട് ലൈവായിട്ട് ആ മനുഷ്യൻ വീഡിയോ എടുത്ത് വിട്ടിട്ടുണ്ട്. അതായത് രാവും പകലും എന്ന് പറഞ്ഞ പോലെ ഉറക്കമൊളിച്ച് അത്രയും സ്ട്രെയിൻ ചെയ്താണ് ഈ മനുഷ്യൻ, ജെയിംസ് എന്ന് പറഞ്ഞ ഈ വ്യക്തി വീഡിയോ എടുത്തിട്ടുള്ളത്. ഇറങ്ങാൻ പ്രചോദനമായത് എന്ന് മുതലാണെന്നറിയോ? ആദ്യത്തെ വീഡിയോസുകൾ, ചാനൽ വീഡിയോസുകൾ കാണുന്ന ഒരാളാണ് TV Kerala. Diya ഫാത്തിമേനെ കാണാതായെന്ന് മുതൽ ദിയ ഫാത്തിമയുടെ ഉമ്മയുടെ കണ്ണീര് കണ്ട് ഇറങ്ങി തിരിച്ചതാണ്. ഇപ്പോൾ അവർക്ക് ഭീഷണി തന്നെ ഉണ്ട്, മാഫിയ സംഘത്തിൻ്റെ ഭീഷണി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു മനുഷ്യനെയാണ് ജനങ്ങൾ ആദരിക്കേണ്ടത്. കാരണം നമ്മളൊക്കെ വീടുകളിൽ കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്ക് ഓർത്തിട്ടാണ് ഇപ്പോഴും. ഇപ്പം ഞാൻ താമസിക്കുന്നതിൻ്റെ അവിടെ അടുത്ത് ഒരു മാസം മുന്നേ കുറേ സ്ത്രീകളെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കടേൻ്റെ അവിടെ, നോമ്പിൻ്റെ മുന്നേ ആയിട്ട്. അങ്ങനെ ഒരു വീടിൻ്റെ വടക്കേപ്പുറത്ത് പോയിട്ട് എന്താ ഷീറ്റ് എന്തൊക്കെ ചവിട്ടി കാര്യങ്ങൾ എന്തൊക്കെ എടുത്തിട്ട് പോയി. ഞാൻ അവരെ തന്നെ വീടുകളിൽ എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, ദേ അവിടുന്ന് അങ്ങോട്ട് വന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് പുറത്തോട്ട് ഇറങ്ങി വാ. എന്നിട്ട് ആ വീട്ടിലുള്ളവരെ വിളിച്ച് ഞാൻ പുറകിൽ വന്ന് എന്തോ എടുത്ത് ചാക്കിലിട്ടിട്ട് വന്നിട്ടുണ്ട്, ഒന്ന് പരിശോധിക്കല്ലേ നമുക്കെല്ലാവർക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ ഇവിടുത്തെ അങ്ങാടിയിൽ തടഞ്ഞ് നിർത്തി പരിശോധിക്കണ്ടായി. പരിശോധിച്ചപ്പോൾ പ്ലംബിങ്ങിന് കൊടുന്നിട്ടിട്ടുള്ള നല്ല നല്ല പൈപ്പുകൾ സാധനങ്ങളൊക്കെ ചാക്കിലിട്ട് പെറുക്കിയിട്ടിരിക്കണം. വീട്ടു ജോലി ആവശ്യത്തിന് ഇറക്കിയിട്ട സാധനങ്ങളൊക്കെ അതൊക്കെ മേടിച്ചു. പിന്നെ അതിൽ കുട്ടികളെയും പെറുക്കിയിട്ടിട്ടുണ്ടെന്താ അറിയുക, അവരുടെ അടുത്ത് വലിയ വലിയ ചാക്കുകളാണ്. ഒരു 4-5 പെണ്ണുങ്ങൾ ഒന്നിച്ചാണ് ഇറങ്ങിയിട്ടുള്ളത്. അവർ പെട്ടെന്ന് കുട്ടികളെ മയക്കാൻ ചാക്കിലെടുത്തിടാം, ഒന്നും അറിയില്ല. നമ്മളാ ഒരു ജാഗരൂകരായി ഇരിക്കുകയാണ് അവസ്ഥ ആവൂല. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, ജാഗരൂകരായിട്ട് ഇരിക്കുക, ശ്രദ്ധിച്ച് മൈൻഡിലിരിക്കുക. നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ പുറത്തൊക്കെ ഇറങ്ങി മുറ്റത്തും റോട്ടിലും 10 വീടുകളൊക്കെ ഇറങ്ങി കളിക്കുന്ന മക്കളാണ്. നമ്മൾ വിചാരിക്കും അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുന്നത്. ഈ ടീം എപ്പോഴാണ് വരിക എന്നുള്ളത് അറിയില്ല. ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇവർ ഓരോ വണ്ടിയിലൊക്കെ കൊടുന്ന് ഇറക്കി വിടുന്ന സീനൊക്കെ കാണാമല്ലേ. അപ്പോൾ എപ്പോഴും ഇവർക്ക് ഒരിക്കലും കൊടുക്കാണ്ടിരിക്കുക. പകരം എന്ത് ചെയ്യുക, ഈ വീടുകളിൽ പുറത്ത് പറയാൻ വയ്യാതെ നമ്മളെ അയൽവക്കത്തൊക്കെ കുറച്ചൊക്കെ ഭർത്താവ് ഉപേക്ഷിച്ചത്, ചിലവിന് ഇല്ലാതിരിക്കുന്നത്, അങ്ങനെയൊക്കെ ചെറിയ മക്കളായിട്ട് ജോലിക്ക് പോകാൻ വയ്യാത്ത അങ്ങനത്തെ കുറേ സ്ത്രീകൾ മനസ്സിൽ പ്രയാസം പുറത്ത് പറയാൻ കുടുംബത്തോട് മാനക്കേട് തോന്നിയിരിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും കിറ്റോ സാരിയോ സാധനങ്ങളൊക്കെ അവരെ വീട്ടിലേക്ക് ഒരു മാസം ഒരു കിറ്റായിട്ടൊക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതാവും ഏറ്റവും പുണ്യമായിട്ടുള്ള കാര്യം. അല്ലാതെ ഇങ്ങനെ വരുന്ന സ്ത്രീകൾക്ക് ഉമ്മറത്ത് നിന്ന് കൈ നീട്ടുമ്പോൾ ഒരിക്കലും കൊടുക്കാതിരിക്കുക. നമ്മളെ കോമ്പൗണ്ടിൽ അങ്ങാടിയിൽ തന്നെ കയറി വരുമ്പോൾ തന്നെ അവിടെ നിന്ന് തടയുക. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങളൊക്കെ ഓർമ്മാക്കുന്നു കേട്ടോ. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ആ മനുഷ്യൻ്റെ ഒരു പ്രയത്നം നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ജെയിംസ് എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല, ഈ ചാനലിൽ കൂടെ എനിക്ക് പരിചയമുള്ളൂ. പക്ഷേ ഞാൻ ആ മനുഷ്യനെ അഭിനന്ദിക്കുകയാണ്. ഈ ഒരു ഒറ്റയ്ക്ക് ഈ ഒരു പ്രയത്നത്തിന് പുറത്ത് പോലീസുകാർ വരെ മെക്കെട്ട് കയറിയിട്ട് സീനുണ്ട്. അങ്ങാടിയിൽ നിന്ന് കുറേ പേര് മെക്കെട്ട് കയറിയിട്ടുണ്ട്, വളഞ്ഞിട്ടുണ്ട്, ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം ഫുഡ് കഴിക്കുന്നൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് പറയണ കേട്ട് നോക്കൂ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്, ഇത്രയേ ഉള്ളൂ. വീഡിയോക്ക് ലെങ്ത്തോടും ഏകദേശം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ ചാനലൊന്ന് കാണുക, വീഡിയോസ് കാണുക, അപ്പോൾ ഒരു മൈൻഡ് ഉണ്ടാവുക. എല്ലാവരും ഇങ്ങനെ വരുന്നവർക്ക് ഭിക്ഷ കൊടുക്കാതിരിക്കുക. ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാൻഡുകളിൽ നിന്നൊക്കെ കാണുമ്പോൾ ഒരിക്കലും കൊടുക്കാതിരിക്കുക. അവരൊക്കെ സ്റ്റാൻഡുകളിലൊക്കെ വന്ന് തമ്പടിച്ച് താമസിക്കുന്നവരാണ്. കുറേ പേരുണ്ട്, കാല് വയ്യ അങ്ങനെയൊക്കെ. അപ്പോൾ കഴിയുന്നതും അതൊക്കെ ഒഴിവാക്കി വിടാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
ആസ്വദിച്ച് രണ്ട് ദോശയൊക്കെ ഒന്ന് കഴിച്ച് ആശ അങ്ങോട്ട് തീർക്കണം. ആശ തീർക്കാം നിനക്ക്, ആശ തീർക്കാം.
ജസ്റ്റ് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാൻ വിടരാം.
മോഹൻലാൽ പണ്ട് പറഞ്ഞിട്ടില്ലേ ഏതൊരു സിനിമ ജനിക്കാതിരിക്കുവാനായിട്ട്.
അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ.
ക്രൈം ഒരുപാട് നടക്കുന്ന നമ്മുടെ ഈ സിറ്റി, ലൈറ്റുള്ള പ്രദേശങ്ങളിൽ ആളുകൾ നിൽക്കുന്നതും എൻജോയ് ചെയ്യുന്നതും അവരുടെ ഫ്രീഡം എല്ലാം നല്ലതാണ്. പക്ഷേ ഇവിടെ നിന്നും കുറച്ച് വലതുവശത്തേക്ക് ഇടതുവശത്തേക്ക് മാറിപ്പോയാൽ കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോകും. ഇനി എന്തായാലും എറണാകുളം MG റോഡിന്റെ സൈഡിൽ നിന്നിട്ട് ഇതുപോലെ ദോശയൊന്നും ഇങ്ങനെ സൗകര്യപൂർവ്വം കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും ആസ്വദിച്ച് രണ്ട് ദോശയൊക്കെ ഒന്ന് കഴിച്ച് ആശ അങ്ങോട്ട് തീർക്കണം. ആശ തീർക്കാം നിനക്ക്, ആശ തീർക്കാം. മോഹൻലാൽ പണ്ട് പറഞ്ഞിട്ടില്ലേ ഏതൊരു സിനിമയിൽ എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് ആശ തീർക്കുക. കാരണം വെച്ചാൽ രണ്ട് കാലും കൈയൊക്കെ എന്റെ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ കാല് കൈയൊന്നുമില്ല തന്നെ കാണാൻ ഒരു രസം ഉണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ തീർത്തു വെച്ചേക്കാം. പിന്നെ ഇങ്ങനെ ഒന്നരക്കാലേ വന്നിട്ട് ഞാൻ ദോശ കഴിക്കേണ്ടി വരില്ലേ? അപ്പൊ അതുകൊണ്ട് രണ്ടു കാലം നടന്ന് വന്ന് ദോശ കഴിച്ചത് ആശ തീർക്കുകയാണ്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.